നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇരുട്ടടി നൽകിക്കൊണ്ട് ശബരിമലയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മിന്നൽ പരിശോധന നടക്കുന്നു. ശബരിമല ദേവ സന്നിധാനത്തിൽ UB group ചെയർമാനായ വിജയ് മല്യ സ്ഥാപിച്ചു നൽകിയിരുന്ന സ്വർണ്ണ നിർമ്മിതികളാണ് ഇപ്പോൾ അഴിച്ച് SIT പരിശോധിക്കുന്നത്. പുതിയ സാങ്കേതിക പരിശോധന തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്നത്. 1998-99 കാലഘട്ടത്തിൽ വിജയ് മല്യ ശബരിമലയിലെ ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമെല്ലാം സ്വർണം പൊതിഞ്ഞ് നൽകുകയുണ്ടായി. ശബരിമലയിലെ ശ്രീകോവിലിന്റെ താഴികക്കുടങ്ങൾ ഉൾപ്പെടെ ശബരിമലയിൽ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിവാതിലും ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഇവയിലെല്ലാം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയിട്ടുണ്ടായിരുന്നു. 1900 കിലോ ചെമ്പും 33 കിലോഗ്രാം സ്വർണവും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് വിജയ് മല്യ അവിടെ സ്വർണ്ണ നിർമ്മിതികൾ പൂർത്തീകരിച്ചത്. പിന്നീട് ഈ സ്വർണ്ണ നിർമ്മിതികളാണ് ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡിലെ ചില ആളുകളുടെയും അനുമതിയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ചില ആളുകൾ സ്വർണത്തിന്റെ തിളക്കം നഷ്ടമായി എന്നുള്ള വ്യാജേന അവിടെ നിന്നും ഇളക്കിക്കൊണ്ടുപോയി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം പൂശിക്കൊണ്ടുവന്നത്. എന്നാൽ ഈ സ്വർണം പൂശിക്കൊണ്ടുവന്നത് ശബരിമലയിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളായിരുന്നില്ല എന്ന തരത്തിൽ തന്നെയാണ് മഹസറിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെറും ചെമ്പുപാളികൾ എന്നാണ് ശബരിമലയിലെ ദേവസ്വത്തിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഈ അന്വേഷണം അവിടെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിശോധന നടക്കുമ്പോൾ, സ്വർണ്ണക്കൊള്ളയിൽ പെട്ടിരുന്ന ആളുകൾ സ്വപ്നേപി വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധന അവിടെ നടക്കുന്നത്. കാരണം 1998-99 കാലഘട്ടത്തിൽ വിജയ് മല്യ സ്ഥാപിച്ച് നൽകിയ സ്വർണ്ണ നിർമ്മിതി തന്നെയാണോ ഇപ്പോൾ ശബരിമലയിൽ ഇരിക്കുന്നത് എന്നുള്ള ഒരു തെളിവ് കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശോധന, ശാസ്ത്രീയമായ പരിശോധന തന്നെയാണ് നടക്കുന്നത്. ഈ ഫോറൻസിക് പരിശോധനയിൽ സ്വർണത്തിന്റെ കാലഗണന തിരിച്ചറിയാൻ സാധിക്കും എന്നാണ് അവിടെ ഈ നിർമ്മിതി സ്ഥാപിച്ചിട്ടുള്ളത് എന്നറിയാൻ സാധിക്കും. അന്ന് സ്ഥാപിച്ച സ്വർണം തന്നെയാണോ ഇപ്പോൾ ഇരിക്കുന്നത് എന്നറിയാൻ സാധിക്കും. അന്ന് സ്ഥാപിച്ചിരിക്കുന്ന സ്വർണത്തിൽ, അതായത് അന്ന് സ്വർണം പൊതിഞ്ഞു കൊടുത്ത ആ സ്വർണത്തിന്റെ അളവ് കൃത്യമായി ഇപ്പോഴിരിക്കുന്ന സ്വർണത്തിലുണ്ടോ, പിന്നീട് അത് മാറ്റം വരുത്തിയിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ എത്ര കുറഞ്ഞു എന്നൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും ലഭ്യമാക്കുന്ന തരത്തിലുള്ള ഒരു പരിശോധന തന്നെയാണ്, ശാസ്ത്രീയമായ പരിശോധന തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ ശബരിമലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചപൂജയ്ക്ക് നടയടച്ച സമയത്താണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശബരിമലയിലെ ശ്രീകോവിലിന്റെ പുറകുവശത്ത് സ്ഥിതി ചെയ്യുന്ന, അതായത് ശ്രീകോവിലിന്റെ ചുറ്റിലും വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയിട്ടുണ്ടായിരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ പുറകുവശത്ത് രണ്ട് ഭാഗത്തും സ്ഥിതി ചെയ്യുന്ന തൂണ് പോലെ പൊതിഞ്ഞിരിക്കുന്ന ശില്പങ്ങളാണ് ഇപ്പോൾ അടർത്തി പൊളിച്ചെടുത്തിരിക്കുന്നത്. വീണ്ടും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തിരിക്കുന്നു. അതിനുശേഷം കട്ടിള ഉമ്മറ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമെല്ലാം സ്വർണം പൊതിഞ്ഞിരുന്നത് അതിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ പങ്കുണ്ടോ അവരുടെയെല്ലാം ചങ്കിടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശബരിമലയിൽ ഇത്തരത്തിൽ ഒരു ശാസ്ത്രീയ പരിശോധന നടത്തും എന്നാരും വിചാരിച്ചിട്ടില്ല. കാരണം ശബരിമലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ അന്ന് വിജയ് മല്യ നിർമ്മിച്ച് നൽകിയ സ്വർണങ്ങൾ ഇളക്കിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, പകരം അവിടെ ചെമ്പ് പാളികളിൽ സ്വർണം പൂശി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൃത്യമായി കണ്ടുപിടിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ തന്നെയുള്ള ശാസ്ത്രീയ പരിശോധനയും തെളിവെടുപ്പുമാണ് ഇപ്പോൾ നടക്കുന്നത്. ശബരിമലയിൽ നിന്നും ഇളക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള പാളികളിലെ സാമ്പിൾ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ശബരിമല ചുറ്റമ്പലത്തിന് ചുറ്റും വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു കൊടുത്തിരിക്കുന്ന ആ പ്രാകാരങ്ങളിൽ നിന്നും എടുക്കുന്ന സാമ്പിളുകളിൽ നിന്നും യഥാർത്ഥത്തിൽ ശബരിമലയിൽ അന്ന് വച്ചിരുന്ന സ്വർണ്ണപ്പാളികളിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടോ, ഇപ്പോൾ പുതിയതായി ഉണ്ണികൃഷ്ണൻ പോറ്റി പൂശിക്കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണത്തിൽ യഥാർത്ഥത്തിൽ വിജയ് മല്യ നൽകിയ സ്വർണം അവിടെയുണ്ടോ എന്നുള്ളതെല്ലാം കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. എത്ര അളവിലുള്ള സ്വർണമാണ് ഇപ്പോൾ ഇരിക്കുന്നത്, അതിൽ നിന്നും എത്ര അളവ് കുറവ് വന്നിട്ടുണ്ട്, ഇത് എന്നാണ് സ്ഥാപിച്ചത് എന്നുള്ളതെല്ലാം കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്ന ഈ ശാസ്ത്രീയ പരിശോധന കഴിയുമ്പോൾ ആരൊക്കെയാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്, ഇവരെല്ലാവരും പിടിക്കപ്പെടും എന്നുള്ള ഒരു രീതി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ, എന്നാൽ ഭക്തർക്ക് ഒരു കാരണവശാലും ശല്യമുണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ തന്നെയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൃശ്ചികം 1-ാം തീയതി ഇന്ന് ശബരിമലയിൽ പതിവിന് വിപരീതമായ രീതിയിൽ തന്നെയുള്ള തിരക്കാണ് കാണാൻ കഴിയുന്നത്. സാധാരണ വൃശ്ചികം 1-ാം തീയതി ശബരിമല തുറക്കുമ്പോൾ, നട തുറക്കുമ്പോൾ വലിയ തിരക്ക് കാണാറുണ്ടെങ്കിലും നാളുകൾ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു അഭൂതപൂർവമായ തിരക്കാണ് കാണുന്നത്. 70,000 പേരാണ് ഇപ്പോൾ വെർച്വൽ ക്യൂവിൽ ഇന്ന് തൊഴുവാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്പോട്ട് ബുക്കിംഗ് ആയിട്ട് ഏതാണ്ട് 20,000 പേരും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവർക്കെല്ലാവർക്കും ദർശന സൗകര്യം ഒരുക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് പുതിയതായി ചുമതലയേറ്റ ദേവസ്വം പ്രസിഡന്റ് K ജയകുമാറിന്റെ ആശങ്ക. എന്തായാലും ശബരിമലയിൽ കാര്യക്ഷമമായ രീതിയിൽ തന്നെ തിരക്ക് ഒഴിവാക്കി എല്ലാവർക്കും ദർശന സൗകര്യം നടക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അയ്യപ്പന്മാരുടെയും കൃത്യമായ രീതിയിലുള്ള സേവനം അവിടെ ഉണ്ട് എന്നറിയുമ്പോഴും ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ശാസ്ത്രീയമായ ഈ പരിശോധനയിൽ എല്ലാവരുടെയും ചങ്കിടിച്ചിരിക്കുന്നു. അതായത് 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വരെ ചങ്ക് വിറയ്ക്കുന്ന തരത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശബരിമലയിൽ നടക്കുന്നത് എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്നലെ തന്നെ പമ്പയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ അവർ ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിയിരുന്നു. സംഘത്തിൽ ഏതാണ്ട് 30ഓളം പേരുണ്ട്. സ്പെഷ്യൽ ഓഫീസറായ, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ SP ആയ സുനിലിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായ പരിശോധന തന്നെ ശബരിമലയിൽ നടക്കുന്നു. ഒരു തരത്തിലും സ്വാധീനിക്കാൻ പറ്റാത്ത ഒരു സംഘത്തെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത് എന്നറിയുമ്പോൾ തീർച്ചയായും ഈ വിഷയത്തിൽ ആരൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ടോ അവരെല്ലാവരും വെള്ളം കുടിക്കും, ചെമ്പ് തെളിയും. യഥാർത്ഥത്തിൽ ശബരിമലയിൽ നിന്നും പൊന്നടിച്ച് മാറ്റി ചെമ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെമ്പ് തെളിയും, കളവിന്റെ ചെമ്പ് തെളിയും. കള്ളം ചെയ്തവർ എല്ലാവരും അഴിക്കുള്ളിലാകും, അകത്തു പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ വിഷയത്തിൽ ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും കൃത്യമായ തിരിച്ചടി കിട്ടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശാസ്ത്രീയ പരിശോധന നടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.